സ്റ്റെയർ കേസിന് മുകളിലായിട്ട് 20 അടിന്റെ 4 ഷീറ്റ്. അതായത് ഇതിന് ഫുൾ മെറ്റീരിയൽ ഏകദേശം 21,400 ചില്ലറ റുപ്യ വന്നിട്ടുണ്ട്. പിന്നെ 400 റുപ്യ വണ്ടി വാടക. ഇൻഡാലിയൻ ഷീറ്റാണ്, 3-5 ഷീറ്റാണ്. അതേപോലെ ഇൻഫ്രാമേറ്റ് 16 kg 3.5 pipe ഇട്ടിട്ടുണ്ട്. 1.75 പൈപ്പിന് പെർലിംഗ് ആയിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ പാത്തി സ്ക്വയർ ഇട്ടിട്ടുണ്ട്. 6 ഇഞ്ച് സ്ക്വയർ പാത്തിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ സെൽഫ് 4 റുപ്യേന്റെ തന്നെ, അത് നമ്മൾ എപ്പോൾ പറയുന്നുണ്ട്. നന്ന് ലോക്കൽ എടുക്കുന്നതിനാലും കുറച്ച് നല്ല സെൽഫ് എടുക്കലാണ്. നമ്മൾ ഈ ഒരു വർക്കിന് 3000 റുപ്യ, കാരണം നമുക്ക് ഉച്ച വരെ വർക്ക് വന്നിട്ടുള്ളൂ. അതുകൊണ്ട് 3000 റുപ്യ നമ്മൾ കൂലി വാങ്ങുന്നുണ്ട്. അപ്പോൾ 24,000 റുപ്യേന്റെ ഒരു വർക്കാണിത്. ഫുള്ള് മെറ്റീരിയൽ, പണിക്കൂലി എല്ലാം ചേർത്തിട്ട് ഒരു 24,000 റുപ്യ നമുക്ക് പുറത്തുണ്ട്. എല്ലായിടത്തും ഇതേപോലെ റേറ്റ് നമ്മൾ വാങ്ങലില്ല. പല സൈറ്റിലും പല റേറ്റാണ്. കാരണം ഹൈറ്റ് കൂടുന്നതിന് കണക്കായിട്ട് റിസ്ക് കൂടുന്നതിന് കണക്കായിട്ടെല്ലാം റേറ്റ് മാറി മാറി വരുന്നുണ്ട്. നമ്മൾ ഫ്രെയിമിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. 3.5 പൈപ്പാണ് ബീമിനായിട്ട് ഇട്ടത്. പിന്നെ 1.75 പൈപ്പിനെ കൊണ്ട് പർലിങ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ സാധാരണ സ്ക്വയർ പാത്തിയാണ് യൂസ് ചെയ്യാറ്. ചെറിയ റൗണ്ട് പാത്തിയും സ്ക്വയർ പാത്തിയും തമ്മിൽ ചെറിയൊരു വ്യത്യാസമേ വരുന്നുള്ളൂ. അപ്പോൾ സ്ക്വയർ പാത്തി കുറച്ചും കൂടി നല്ലതാണെന്നുള്ളവർക്ക് സ്ക്വയർ പാത്തിയാണ് യൂസ് ചെയ്തത്. അപ്പോൾ സ്ക്വയർ പാത്തിന്റെ ക്ലാമ്പ് കാര്യങ്ങൾ അങ്ങനെ welding ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ചില സ്ഥലത്ത് കാണാൻ നമുക്ക് ഇതുമാതിരി ഇങ്ങനെ ബീം ഇട്ട് കഴിഞ്ഞാൽ മതിലിന്റെ മുകളിൽ നിന്ന്, അതായത് കല്ലിന്റെ മുകളിൽ നിന്ന് ഒരു കമ്പി അടിച്ച് കയറ്റിയിട്ട് welding അടിക്കുന്നത്. അതിൽ എത്രയോ ബെറ്റർ ആയിരിക്കും ഇതുപോലെ ഒരു പട്ട യു ടൈപ്പിൽ കല്ലിന്റെ അപ്പുറം ഇപ്പുറം ഇറക്കി കൊടുത്തിട്ട് ഇതേമാതിരി welding അടിക്കുന്നത്. കാരണം കാറ്റിന് ചിലപ്പം പൊന്താനുള്ള സാധ്യത കൂടുതലാണ്. അതിന്റെ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. അടുത്തൊരു സൈറ്റിന്റെ തൊട്ടപ്പുറം അതുപോലെ ചെയ്തിട്ടുണ്ട് ഓളോ ബ്രിക്സിൽ, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മളിതാ പാക്കിങ് കാര്യങ്ങളെല്ലാം പക്കാ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ പൂർണ്ണ ട്രസ്.